ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് പൊളിച്ച് വരട്ടിയെടുക്കണം. തോട് ഇളക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. മാമ്പഴ പുളിശ്ശേരിക്കുള്ള മാമ്പഴം എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വെന്തോട്ടെ. ഒരു മുറി ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റണം. മാമ്പഴ പുളിശ്ശേരിക്കുള്ള അരപ്പിനുള്ള സാധനങ്ങൾ എടുക്കാം. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 4 പച്ചമുളക്, കറിവേപ്പില, അര സ്പൂൺ ജീരകം. ഇത്രയും നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. നന്നായിട്ട് വരട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ അരച്ചു വെച്ച അരപ്പൊഴിച്ചു കൊടുക്കാം. ഇനി തൈര് കടഞ്ഞൊഴിച്ചു കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് തൈര് ഒഴിച്ചാൽ മതി. ഇതൊന്ന് ചൂടായിക്കോട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ തീ കത്തിക്കണ്ട.
ഇനി കടുക് വറുത്തിടാം. നല്ലൊരു മാമ്പഴ പുളിശ്ശേരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പൊന്ന് നോക്കാം. നെയ്യിലാണ് വറുത്തിടേണ്ടത്, അതാണ് ടേസ്റ്റ് കൂടുതൽ. ശകലം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാൻ, ചോറിനായതുകൊണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നെയ്യിലാണ് വറക്കുന്നത്. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കടുക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു പുളിശ്ശേരി റെഡിയായി.